Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊടുങ്ങൂർ റോഡിൽ കൊഴുവനാൽ ടൗണ്. ആ കൊഴുവനാൽ ടൗണിൽ നിന്നും കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി മീഡിയം ബഡ്ജറ്റിലുള്ള അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ടൗണിലേക്ക് ജസ്റ്റ് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മീഡിയം ബഡ്ജറ്റിലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്.
ചേർപ്പുങ്കൽ പള്ളിക്കും ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിനും തൊട്ടടുത്തായിട്ടാണ് കൊഴുവനാൽ ടൗണ് സ്ഥിതി ചെയ്യുന്നത്.
മുറ്റമൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് കിണർ വരുന്നത്. ബോർവെല്ലും ഈ കിണറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു വീട് പണി തീരുന്നു. വീടിന്റെ ദർശനം നേരെ പടിഞ്ഞാറ് നിന്നും വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ജലനിധി കണക്ഷനുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഫ്രണ്ടിൽ ന്യായമായ വീതിയുള്ള റോഡാണ്. മനോഹരമായ ചെറിയൊരു സിറ്റ് ഔട്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ അളവ് വരുന്നത്. മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ലിവിങ് ഏരിയ, ന്യായമായ സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണിത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ നല്ല ഭംഗിയായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ക്രിസ്ത്യൻ ചർച്ച്, ഹൈസ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗണാണ് കൊഴുവനാല്. ആ കൊഴുവനാൽ ടൗണിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ മുത്തോലി മേവട കൊഴുവനാല്. ആ കൊഴുവനാൽ ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. കിണർ വെള്ളവും ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മീഡിയം ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. കൊഴുവനാൽ ടൗണിലുള്ള മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.